Emburan എന്ന സിനിമ അങ്ങനെ പല മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് പല എഡിറ്റുകളും ചെയ്തുകൊണ്ട് തിയേറ്ററിൽ വീണ്ടും കളിക്കണം. പക്ഷെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പൃഥ്വിരാജ് അടക്കമുള്ള ആളുകൾക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സിനിമ തന്നെ പറയുന്നുണ്ട്, യെസ്, കേന്ദ്ര ഗവൺമെന്റ് എതിർക്കുമ്പോൾ കേന്ദ്ര ഏജൻസികളുടെ പല വേട്ടയാടലുകളുണ്ടാകും. അത് തന്നെയാണ് ഇതിന്റെ മുന്നേ നമ്മൾ കണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റിനെയും സംഘപരിവാറിനെയും ബി ജെ പിനെയൊക്കെ ആര് വിമർശിച്ചോ അവർക്കെതിരെയൊക്കെ കേന്ദ്ര ഏജൻസികൾ വിട്ട് വേട്ടയാടുന്നത്. അത് ഇന്ന് നമ്മൾ കാണാൻ തുടങ്ങിയതല്ല, ഇതിന്റെ മുന്നേ മീഡിയ വണ്ണിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ കാരണം ഈ സംഘപരിവാറും ബി ജെ പിക്കാരും തന്നെയാണ്. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അവരെ നമ്മൾ മന്ദബുദ്ധി എന്ന് വിളിക്കണം. കാരണം ഇത് സിനിമ ആയിട്ട് വിട്ടിരുന്നെങ്കിൽ ആ ഇത്ര ചർച്ച ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇവരെന്നെ എന്ത് ചെയ്ത്, ഇത് ഞങ്ങൾ കാണൂല, ഈ സിനിമ ദേശീയവിരുദ്ധതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലാപം ഉണ്ടാക്കി ഈ എഡിറ്റ് ചെയ്ത്. പക്ഷെ ഇന്ന് ഇത്രയും ഈ സമയമാകുമ്പോഴും പല വിദ്യാർത്ഥികളും എന്താണ് ഗുജറാത്ത് കലാപം, ആരാണ് ബാബാ ബജറംഗി എന്നൊക്കെ ഉള്ളത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അത് തന്നെയാണ് വിജയം. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഈ ബാബാ ബജറംഗിയെ പോലത്തെ ഒരാളെ ആരാധിക്കുക, അവർ അയാളെ പേര് മാറ്റണം എന്ന്, ആ സിനിമയിലെ വില്ലന്റെ പേര് മാറ്റണം എന്ന് പറയുന്നതൊക്കെ വളരെ വളരെ വലിയ ദാരിദ്ര്യമാണ്. ഈ സിനിമ കാണുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചത് ഈ സിനിമേന്റെ ഉടനീളം ഈ ബി ജെ പിനെ കുറിച്ച് പറയണം, ആകെ കുറഞ്ഞ ഭാഗമുള്ളൂ, അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ലേ. ഈ സംഘപരിവാർ കാരണം കുറച്ചൊക്കെ ബുദ്ധി ഉണ്ടാകുമ്പോൾ മന്ദബുദ്ധി കളിക്കുന്നു. സംഘപരിവാറിന്റെ ഈ ചർച്ച കാരണമാണ് എന്ത് ചെയ്തത്, അവരിത് കാണൂല, അവര് അവര് വലിയ തീ പുകച്ചുകൊണ്ട് മാത്രമാണ് ഇത് എന്ത് ചെയ്തത് ഇങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ ഈ ബിൽക്കിസ് ബാനുവിനൊക്കെ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങി. അതൊക്കെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ഈ അവർ പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ എടുത്തു മാറ്റണം എന്നുള്ളതാണ്. അതാണ് മാർക്കോയിലുള്ള സിനിമ മാറ്റേണ്ടത്. അത് ആ സിനിമയിലല്ലേ ഗർഭിണിയായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടിയെടുത്ത് മാറ്റുന്നത്, അതൊക്കെ അങ്ങനത്തെ ഒക്കെ മാറ്റണ്ടേ. ആ സിനിമ തന്നെ പറയുന്നുണ്ട്. ആ സിനിമ തുടങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ്. ഒരു ഹൈന്ദവ സ്ത്രീ മുസ്ലിമായ ഒരാളോട് പറയുന്നുണ്ട്, നീ നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കണം, അവിടെ കണ്ടതും കേട്ടതും അല്ല യഥാർത്ഥ മതം, യഥാർത്ഥം അത് മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ കച്ചവടാണെന്ന് ആ സിനിമ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. പിന്നെ എവിടെ മതവർഗീയത, കേരള സ്റ്റോറി പോലത്തെ സിനിമ കൊണ്ടുവന്ന് ഇവിടെ വർഗീയത കൊണ്ടുവന്ന ഇവിടെ ഈ ഇവിടെ വേർതിരിവുണ്ടാക്കാൻ നോക്കി സംഘപരിവാറാണ് പറയുന്നത് ഇത് മതങ്ങൾ തമ്മിൽ കലാപം ഉണ്ടാവും, ഇതൊരു വേർതിരിവുണ്ടാക്കുന്നു. അവർ അപ്പം കാണുന്ന അപ്പാന്ന് വിളിക്കുന്നത് അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഈ സംഘപരിവാരം. തലച്ചോറിന് പകരം വേറെ തലയിൽ ചിലപ്പോൾ ചാണകമായ പോലെ ഇതൊക്കെ കാണേണ്ടി വരും. പക്ഷെ ഞാൻ എന്തായാലും പറയുന്നത് ഈ ഈ സിനിമ ഇറങ്ങിയത് സംഘപരിവാരത്തിൽ പൊട്ടിത്തെറി ഉണ്ടാക്കിയത് നന്നായി. കാരണം ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ടു കെ കിഡ്സ് ഇങ്ങനെ ട്രെൻഡിന്റെ പോകുന്ന പറഞ്ഞപ്പോ സംഘ ഇന്നത്തെ ടു കെ കിഡ്സ് എന്ത് ചെയ്ത് ഈ വിഷയമൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സിനിമയുടെ ഏറ്റവും വലിയ വിജയമാണ് ആ സിനിമ. ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ച ഈ സിനിമ ഞാൻ ഈ സിനിമ ഉടനീളം സംഘപരിവാറിനെ പറയുന്നില്ല, പക്ഷെ ഇത് അവരാണ് പുകച്ചുണ്ടാക്കിയത്. പക്ഷെ ആ സിനിമയിൽ പറയുന്ന പോലെ തന്നെ കേന്ദ്ര ഏജൻസികളെ വിട്ട് വേട്ടയാടുന്നുണ്ട്. എന്തായാലും ഈ സിനിമ വിജയിച്ചു എന്നാണ് പലരും മാപ്പ് പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. പക്ഷെ ഈ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ രാഷ്ട്രീയ ഭാഗങ്ങളാണ്, അല്ലാതെ മുഴുവനായിട്ടും ഈ സംഘപരിവാരം പറയുന്നല്ല. പക്ഷെ ഇത് പറഞ്ഞതും ഈ ഈ കാലിക പ്രസക്തി ആ ഈ വിഷയം വീണ്ടും എടുത്തു മാറ്റിയതും ഇന്ന് ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്നതും ഈ സിനിമ വീണ്ടും ചർച്ച ചെയ്യപ്പെടുക ഈ കല ഗുജറാത്ത് കലാപവും ബിൽക്കിസ് ബാനുവിനെ പോലെ ആളുകളെ ചർച്ച ചെയ്യപ്പെട്ടത് ഈ സിനിമ കാരണമാണ്. അതൊക്കെ പ്രശംസനീയമാണ്. സംഘപരിവാർ അവിടെ നിന്ന് തുള്ളിക്കളെ വിവരമില്ലാത്തവരോട് ബുദ്ധി വിവരമില്ലാത്തവരോട് മിണ്ടാണ്ടിരിക്കുകയാണ്. ബുദ്ധിയുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ബി ജെ പിന് ഈ സിനിമ ചിലപ്പം ബി ജെ പിനെ ബി ജെ പിക്ക് വേണ്ടി താരാട്ട് പാട്ട് പാടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പൃഥ്വിരാജും ഈ സിനിമേന്റെ അണിയറ പ്രവർത്തകരും ഈ സിനിമ ചിലപ്പോൾ ഭയങ്കര പുണ്യാളന്മാരായിരിക്കും ഈ സിനിമയിൽ അഭിനയിച്ചവരൊക്കെ. സംഘപരിവാരം ആരെ വിമർശിച്ച അവർ മോശക്കാരാണ്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ എന്താ നല്ല ആളുകളാണ്. ബി ജെ പിക്കാരുടെ മോശമുള്ള ആളുകളൊക്കെ എന്താണ് ബാക്കിയുള്ളവരുടെ മുമ്പിൽ നല്ലതാണ്. അവരാ വഴിക്ക് വിടുക. ഈ ഈ ഗുജറാത്ത് കലാപവും ബിൽക്കിസ് ബാനും വീണ്ടും ചർച്ച ചെയ്യപ്പെടട്ടെ, അവർക്ക് നീതി ലഭിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.